അക്കരെ തോണിയിൽ ഇക്കരെ പോവാനെത്തിടാമോ പെണ്ണെ, മലയും കീഴിലെ പെണ്ണെ. നീ എന്തിന് ഇത്ര താമസിച്ചേ? മണി ഒമ്പതായല്ലോ. അത് കൊച്ചമ്മേ, ഞാനിന്ന് ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങിപ്പോയി. ഇന്നലെ രാത്രി ടി വിയിലെ കിഴക്കുണരും പക്ഷി സിനിമയുണ്ടായിരുന്നു. അത് കണ്ടോണ്ടങ്ങ് നേരം വൈകിന്നേ. പിന്നെ രാവിലെ എണീറ്റിട്ടങ്ങ് കണ്ണ് തുറക്കാൻ വയ്യ. അതുകൊണ്ട് കുറച്ചു നേരം കൂടെ കിടന്നിട്ടാ ഞാൻ വന്നേ. അതിനിന്ന് പിള്ളേർക്ക് സ്കൂളിൽ പോണ്ടല്ലോ, മഴയായോണ്ട് കളക്ടർ അവധി പ്രഖ്യാപിച്ചേക്കുമല്ലേ. ഇവിടെ പിള്ളേർക്ക് മാത്രം എന്തെങ്കിലും കഴിച്ചാ മതിയോ? ബാക്കിയുള്ളവർക്കൊന്നും കഴിക്കണ്ടേ? എനിക്ക് രാവിലെ ഗുളിക കഴിക്കാനുള്ളതെന്ന് നിനക്ക് അറിഞ്ഞൂടെ? നീ വേഗം ചെന്ന് കാപ്പി ഉണ്ടാക്കിയേ. അല്ല കൊച്ചമ്മേ, ഇന്ന് എന്തുണ്ടാക്കാൻ? ഗോതമ്പ് മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്, പോയി ചപ്പാത്തി ഉണ്ടാക്ക്. അ- അയ്യോ കൊച്ചമ്മ, അതൊന്നും പറ്റത്തില്ല. ഇന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കാം. അതാകുമ്പത്തേന് വേഗം പരിപാടി തീരും. ഇതിപ്പോ ഇത്ര സമയമായില്ലേ, ഇനിയിപ്പോ എത്ര നേരം എടുക്കും ഒരു ചപ്പാത്തി ഉണ്ടാക്കാൻ? പിള്ളേർക്ക് ഗോതമ്പ് ദോശ അത്ര ഇഷ്ടമൊന്നുമല്ല, നീ ചപ്പാത്തി ഉണ്ടാക്കിയാ മതി. അതെന്ത് വർത്താനോ കൊച്ചമ്മ ഈ പറയുന്നത്? പിള്ളേർക്കെല്ലാം കൊടുത്ത് പഠിപ്പിക്കണ്ടായോ? ഈ പ്രായത്തിലല്ലേ പിള്ളേരെല്ലാം കഴിക്കേണ്ടത്? പിള്ളേരെ ഗോതമ്പ് ദോശ കൊടുത്ത് പഠിപ്പിച്ചേ പറ്റത്തുള്ളൂ. ഇങ്ങനെയുണ്ടോ പിള്ളേര് വാശി? ഗോതമ്പ് ദോശ പിള്ളേർക്ക് എത്ര നല്ലതാന്നാ കൊച്ചമ്മയ്ക്ക് അറിയാവോ? ചപ്പാത്തി അതുപോലെയാണോ? അതങ്ങ് എടുത്ത് ചവച്ച് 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 വരുമ്പത്തേന് പിള്ളേരുടെ വാ കഴയ്ക്കും. ഗോതമ്പ് ദോശ മതി, അതാ പിള്ളേർക്ക് നല്ലത്. അതിന് കഴിഞ്ഞ ദിവസം ദോശയല്ലായിരുന്നോ കൊച്ചമ്മ? അത് ഇന്നലെ അരിദോശ, ഇന്നും ഗോതമ്പ് ദോശ. പിന്നെ ദോശക്ക് ചമ്മന്തി അരച്ചാ മതിയല്ലോ. ആ മതി മതി. ആ എങ്കി ഞാൻ എന്റെ പണി തുടങ്ങട്ടെ. അല്ല, നീ എന്താ ഈ ചെരുപ്പൊക്കെ ഇട്ടുണ്ടാകത്ത്? ആ പുതിയ ചെരുപ്പാ കൊച്ചമ്മേ, ഇന്നലെ മേടിച്ചതേ ഉള്ളൂ. നൂറ്റമ്പത് രൂപ. കൊള്ളാവോ? എനിക്കത് പുറത്തിടാൻ തോന്നിയില്ല കൊച്ചമ്മേ, അതെന്റെ കാലേ കിടന്നോട്ടെ, അപ്പൊ എനിക്ക് സമാധാനത്തോടെ പണിയെടുക്കാലോ. ചെല്ല്. അല്ല കൊച്ചമ്മേ, തേങ്ങ ചിരണ്ടിയതിരിപ്പുണ്ടോ? ഇല്ല, ചിരണ്ടണം. എന്തൊരു കഷ്ടമായത്, ഇനി ഞാൻ തേങ്ങയും കൂടെ ചിരണ്ടണോ? നമുക്ക് ദോശയുടെ കൂടെ മുളക് പൊട്ടിച്ചത് കഴിക്കാം, നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ. അയ്യേ, മുളക് പൊട്ടിച്ചതോ ദോശയുടെ കൂടെയോ? നല്ലതാ കൊച്ചമ്മേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്റെ വീട്ടിലുണ്ടാക്കി എന്റെ പിള്ളേർക്ക് കൊടുക്കണതല്ലേ, നല്ല കോമ്പിനേഷനാ. കൊച്ചമ്മ അവിടെ ഇരുന്നോ, ഞാൻ ഉണ്ടാക്കിക്കോളാം. ചേടാ, ഇത് എന്തൊരു കഷ്ടമാന്ന് പറ. ഇപ്പൊ ഞാനാണ് ഇവിടുത്തെ കൊച്ചമ്മ, അത് അവളാണോ? അവള് പറയുന്ന ഫുഡ് കഴിക്കേണ്ട അവസ്ഥയാണല്ലോ. വായിക്ക് രുചിയായിട്ട് വല്ലതും വെച്ചുണ്ടാക്കിയാ മതിയായിരുന്നു.